നമ്മുടെ സഞ്ജു സാംസനെ കുറിച്ച് കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് കെവിൻ പീറ്റേഴ്സൺ. ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും മികച്ചൊരു താരമാണ് അദ്ദേഹം. ഓ ഡി ടെസ്റ്റ് ഫോർമാറ്റിലൊക്കെ വളരെ മികച്ച രീതിയിൽ തിളങ്ങിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതായത് സഞ്ജു സാംസനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ എന്തായാലും നമ്മുടെ കെവിൻ പീറ്റേഴ്സൺ സഞ്ജു സാംസനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് നല്ല കാര്യമൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, ശുഭ്മാൻ ഗില്ലിനെ എത്രയും പെട്ടെന്ന് ഇന്ത്യൻ ടീമിലേക്ക് എടുക്കണം, സഞ്ജു സാംസനെ പോലൊരു ബാറ്റ്സ്മാനെ അത്രത്തോളം വിശ്വസിക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് നല്ലൊരു പേസ് ബോളറിനെതിരെ വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു ബാറ്റ്സ്മാനാണ് സഞ്ജു സാംസൺ. അതുപോലെ തന്നെ നല്ലൊരു സ്പിൻ ബോളർ വന്നാലും അദ്ദേഹം പെട്ടുപോകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സ് മാക്സിമം പറയാൻ ശ്രമിക്കുക. സോ സഞ്ജു ഒരു നല്ല ബാറ്റ്സ്മാനാണ് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ബട്ട് മറ്റുള്ളവരെല്ലാം അദ്ദേഹത്തിനെതിരാണ്, അതിൻ്റെ പെർഫോമൻസും അദ്ദേഹത്തിനെതിരാണ്. സോ നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ സാധിക്കില്ല. നിങ്ങളുടെ അഭിപ്രായം.